മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. അഭിനയത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും താരദമ്പതികൾ സജീവ സാന്നിധ്യമാണ്. വിവാഹത്തിന് ശേഷം തങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ള എല്ലാ വിശേഷങ്ങളും ഒരു തരി പോലും വ്യത്യാസമില്ലാതെ മറച്ചുവെക്കാതെ ആരാധകരുമായി പങ്കുവെക്കുന്ന ഒരു ശീലം ഗോപികയ്ക്കും ഭർത്താവ് ജി പിക്കുമുണ്ട് എന്ന് വേണം പറയാൻ. എന്നാൽ അത്തരത്തിലുള്ള പുത്തൻ വിശേഷങ്ങളൊക്കെ തന്നെയും വളരെ രഹസ്യമായി സൂക്ഷിച്ച് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമായിരിക്കും ആ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറ്. എല്ലാം ആദ്യം രഹസ്യമായി സൂക്ഷിച്ച് പിന്നീട് സർപ്രൈസ് നൽകിക്കൊണ്ട് ആരാധകരുമായി പങ്കുവെക്കുന്ന ഒരു ശീലവും ഈ താരദമ്പതികൾക്കുണ്ട്. ഇപ്പോൾ ഇതാ ഗോപിക അനിൽ ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. രണ്ട് ദിവസം മുൻപ് വയലറ്റ് നിറത്തിലുള്ള അതിമനോഹരമായ സിമ്പിൾ സാരി ഉടുത്തുകൊണ്ടുള്ള ചിത്രങ്ങൾ ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഗോപിക അനിൽ ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പിന്നാലെ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും. ഗോപിക അനിൽ ഗർഭിണിയാണോ എന്നാണ് താരം പങ്കുവച്ച പുത്തൻ പോസ്റ്റുകൾക്ക് താഴെയുള്ള കമന്റുകൾ മുഴുവൻ. എന്നാൽ ഇതിനെക്കുറിച്ചൊരു പ്രതികരണവും ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും നൽകിയിട്ടില്ല എന്നാണ് മറ്റൊരു സത്യം. അതേസമയം തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ഒട്ടും മടിച്ചു നിൽക്കാതെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള ഒരു താരദമ്പതികളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. എന്നാൽ കുറച്ച് വൈകി ശേഷം മാത്രമേ ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകരുമായി പങ്കുവെക്കാറുള്ളൂ. ഇനി ഗർഭിണിയാണെങ്കിൽ പോലും കുറച്ച് വൈകി മാത്രമേ ആരാധകർ അറിയുകയുള്ളൂ എന്നും പ്രേക്ഷകരും ആരാധകരും ഒരുപോലെ പറയുന്നു. അതിമനോഹരമായ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വയലറ്റ് നിറത്തിലുള്ള കോട്ടൺ സാരി ഉടുത്തുകൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു ഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു ആരാധകരുടെ ചോദ്യം. ഗോപികയുടെ ചിത്രത്തിൽ കുറച്ച് വയറ് കാണുന്നുണ്ട്, ഈ വയറ് ഗർഭിണിയായതുകൊണ്ടാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം സാരിയൊക്കെ ഉടുക്കുമ്പോൾ ചെറിയ മുന്താണിയും നെറികളൊക്കെ ഉണ്ടാകും, അത് മടക്കി വെച്ചതുകൊണ്ടായിരിക്കാം വയർ തോന്നിച്ചത് എന്നും കമന്റ് ബോക്സുകളിലൂടെ നിറയുന്നുണ്ട്. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ളൊരു ശീലം ഈ ഗോപിക അനിലിനും ഗോവിന്ദ് പത്മസൂര്യയ്ക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഗോപിക ഗർഭിണിയാണ് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവർ വൈകാതെ വെളിപ്പെടുത്തുമെന്നും ആരാധകർ പറയുന്നു. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. നിലവിൽ ഗോപിക ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടോ സൂചനകൾ നൽകിക്കൊണ്ടോ ഒരു വാർത്തയും ഒരു വീഡിയോയും പുറത്തു വന്നിട്ടില്ല. ആ താരദമ്പതികൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും തെറ്റായിട്ടുള്ള വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും ഇരിക്കുക.